തെലങ്കാനയിലെ നാഗർകുർണൂലിൽ ടണൽ ഇടിഞ്ഞുണ്ടായ അപകടത്തിൽ കുടുങ്ങിയ എട്ട് പേരെ രക്ഷിക്കാനുള്ള ദൗത്യം പുരോഗമിക്കുന്നു. എന്നാൽ ദൗത്യം അതീവ ദുഷ്കരമാണ്. സൈന്യം രക്ഷാപ്രവർത്തനത്തിന് രംഗത്തിറങ്ങി. വിവരങ്ങളുമായി E R Rakesh news news ഡെസ്കിൽ നിന്ന്. രാകേഷ്, ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ കുടുങ്ങിക്കിടക്കുന്നവർക്ക് അരികിലേക്ക് എത്തുന്നതിന് മുന്നോ മുൻപായി മണ്ണിടിഞ്ഞ് വലിയ രീതിയിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്. അതൊരു ദൗത്യത്തെ മുഴുവൻ ദുഷ്കരമാക്കുന്നുണ്ട്. ഇപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്? എത്ര കണ്ട് ശുഭപ്രതീക്ഷയുണ്ട് ഇവരെ രക്ഷിക്കാമെന്ന്?
ആശ്രയിച്ച ദുഷ്കരമാണ് ഈ രക്ഷാപ്രവർത്തനം. കാരണം അക്കാര്യം എൻ ഡി ആർ എഫിന്റെ ഡെപ്യൂട്ടി കമാൻഡറിന്റെ പ്രതികരണത്തിൽ തന്നെ വ്യക്തമാണ്. കാരണം നിലവിൽ ഈ പറയുന്ന ടണലിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത് നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ്. ഇതിന്റെ പ്രവേശന കവാടത്തിൽ നിന്ന് ഏതാണ്ട് പതിമൂന്ന് കിലോമീറ്റർ അകത്ത് വെച്ചാണ് ഈ അപകടം നടന്നിട്ടുള്ളത്, മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. എൻ ഡി ആർ എഫ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് ഇതിന്റെ പതിനൊന്ന് കിലോമീറ്റർ അടുത്ത് വരെ എത്തി, പക്ഷേ അവശേഷിക്കുന്ന രണ്ട് കിലോമീറ്റർ ദൂരത്ത് ഇതുവരെ പ്രവേശിക്കാൻ സാധിച്ചിട്ടില്ല. അവിടെയാണ് ഈ മണ്ണിടിഞ്ഞിരിക്കുന്നത്. മണ്ണിടിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, അവിടെ വലിയ രീതിയിൽ വെള്ളം വരുന്നുണ്ട്. അങ്ങനെ വലിയ ചളി നിറഞ്ഞ അവസ്ഥയാണ് അവിടെയുള്ളത്. ഏതാണ്ട് കാൽമുട്ട് വരെ ചെളിയുള്ള അവസ്ഥയുണ്ട്, നാലടിയോളം ചെളിയുണ്ട്. അപ്പോൾ അത് നീക്കം ചെയ്യുക എന്ന ദൗത്യമാണിപ്പോൾ സൈന്യത്തിന് മുമ്പിലുള്ളത്, എൻ ഡി ആർ എഫിന് മുമ്പിലുള്ളത്. അതിനായി പമ്പ് സെറ്റുകളടക്കം എത്തിച്ചിട്ടുണ്ട്. ആ നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മാത്രവുമല്ല, N D R F commander പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, പതിനൊന്ന് കിലോമീറ്റർ അടുത്ത് വരെ എത്തി, അതിനുശേഷമുള്ള രണ്ട് കിലോമീറ്റർ ഈ മണ്ണിടിഞ്ഞ് നിൽക്കുന്നു. മാത്രമല്ല, അവിടെ വെച്ച് ഈ ആളുകളുടെ കുടുങ്ങിക്കിടക്കുന്ന എട്ട് പേരുടെ പേരുകളൊക്കെ തന്നെ വിളിച്ചു നോക്കി, പക്ഷേ ഒരു പ്രതികരണവും നിലവിൽ ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും സൈന്യത്തിന്റെ രക്ഷാസംഘത്തിന്റെ മുന്നിലുള്ള പോംവഴി ഇതിലെ ചളി അല്ലെങ്കിൽ ഈ വെള്ളം വറ്റിക്കുക എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്നായി ആദ്യഘട്ടത്തിൽ സൈന്യം സൂചിപ്പിച്ചിരുന്നത് ഈ തുരങ്കം അത് മുകൾ ഭാഗത്ത് തുരക്കുക എന്നാണ്. പക്ഷേ പാറക്കെട്ടുകളാണ്, ഏതാണ്ട് നാനൂറ് മീറ്റർ താഴ്ചയുണ്ട് ഈ ടണലിലേക്ക്. പക്ഷേ അങ്ങനെ തുരക്കുമ്പോൾ വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്ത് ആ നീക്കം ഇപ്പോൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെളി നീക്കുക, ഒപ്പം തന്നെ പമ്പ് സെറ്റുകൾ ഉപയോഗിച്ചത് നീക്കം ചെയ്യുക എന്ന എന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ സൈന്യം ഏതായാലും ഈ ഘട്ടത്തിൽ പരീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് രക്ഷാദൗത്യം ദുഷ്കരം എന്ന് ഈ ഘട്ടത്തിൽ പറയാനുള്ള സാധ്യതയും. ഏതായാലും ഇന്നലെ രാവിലെ എട്ട് മണിയോടുകൂടി ഉണ്ടായ അപകടമാണ്, എട്ടരയോടുകൂടിയാണ് അപകടമുണ്ടായത്. എട്ട് മണിയോടുകൂടിയാണ് ഈ അറുപത് പേരടങ്ങുന്ന സംഘം അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തത്. അതിൽ ഫ്രണ്ട് പൊസിഷനിലുണ്ടായിരുന്ന എട്ട് പേരാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അവർ ജാർഖണ്ഡ് ഒപ്പം തന്നെ ഉത്തർപ്രദേശ്, പഞ്ചാബ് സ്വദേശികളാണ് എന്നാണിപ്പോൾ ഈ കമ്പനി അധികൃതർ, ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന ടണലിന്റെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുക്ക ഏറ്റെടുത്തിരിക്കുന്ന കമ്പനി നൽകുന്ന വിശദീകരണം. ഏതായാലും കേന്ദ്ര സർക്കാർ ഈ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെടുന്നുണ്ട്, ആശയവിനിമയം നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി റെഡ്ഡിയുമായി ചർച്ച നടത്തി എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എൻ ഡി ആർ എഫിന്റെ ഏതാണ്ട് നൂറ്റി നാൽപ്പത് പേരടങ്ങുന്ന സംഘമാണിപ്പോൾ നാഗർകുർണൂലിൽ ഉള്ളത്. ഒപ്പം തന്നെ എസ് ഡി ആർ എഫിന്റെയും നൂറിലധികം സംഘവും അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഏതായാലും നിലവിൽ വെല്ലുവിളിയായി തുടരുന്നത് ഇത്തരത്തിൽ ചെളി നിറഞ്ഞിരിക്കുന്നതും വെള്ളക്കെട്ട് രൂപപ്പെട്ടതുമാണ്. ശ്രീജ.
ഇ ആർ രാകേഷാണ് വിവരങ്ങൾ നൽകിയത് നാഷണൽ ഡെസ്കിൽ നിന്ന്. വലിയൊരു അപകടമാണ്. രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായ സാഹചര്യത്തിലും സൈന്യം കൂടി ഇറങ്ങിയിട്ടുണ്ട് ഈ കുടുങ്ങിക്കിടക്കുന്നവരുടെ ജീവൻ ഏത് വിധേനയും രക്ഷിക്കാനായി.